Ubuntujalakam-ത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ കുട്ടികളുടെ വിവരങ്ങൾ സഹിതം പോർട്ടലിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. ക്ലാസ് അധ്യാപകർക്കും അതുപോലെ രക്ഷിതാക്കൾക്കും പ്രധാന അധ്യാപകർക്കും അതിലേക്ക് ലോഗിൻ ചെയ്ത് നിരവധി പ്രവർത്തനങ്ങൾ ചെയ്യുവാനും കാണുവാനുമുണ്ട്. ഈ ഒരു വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പ്രഥമ അധ്യാപകർക്ക് സഹിതം പോർട്ടലിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്, എന്തെല്ലാം സൗകര്യങ്ങളാണുള്ളത് എന്നുള്ളത് നമുക്കൊന്ന് പരിചയപ്പെടാം. അതിന് സഹിതം പോർട്ടലിലേക്കൊന്ന് ലോഗിൻ ചെയ്യുന്നു. അതിൽ ആദ്യം കാണുന്ന ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് സഹിതം പോർട്ടലിലേക്ക് പ്രവേശിക്കുന്നത്. ഈ സഹിതം പോർട്ടലിൽ മൂന്ന് ലോഗിൻ ഉണ്ട് എന്ന് പറഞ്ഞു. നമുക്ക് പ്രധാന അധ്യാപകരുടെ ലോഗിനാണ് ഈ ഒരു വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന് യൂസർ നെയിമായി വരുന്നത് സമ്പൂർണ്ണയുടെ യൂസർ നെയിമും സമ്പൂർണ്ണ വെബ്സൈറ്റിൽ ഉപയോഗിക്കുന്ന പാസ്വേഡുമാണ് ഇവിടെ ഉപയോഗിക്കേണ്ടത്. അതിനുശേഷം ഈ ക്യാപ്ച കോഡ് ചേർക്കുകയും ഈ സമ്പൂർണ്ണ ലോഗിൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ എച്ച് എം ലോഗിനിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നതാണ്. എച്ച് എം ലോഗിനിൽ പ്രധാനമായും കാണുന്നത് mentor mentee mapping, manage users, students, monitor, parent login. ഇതിൽ ആദ്യമായി ചെയ്യേണ്ടത് നമ്മുടെ സ്കൂളിലുള്ള എല്ലാ അധ്യാപകരെയും അവർക്ക് അനുവദിച്ചിട്ടുള്ള ഡിവിഷനിലേക്കും അതുപോലെ അതിനനുസരിച്ചുള്ള കുട്ടികളും ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് മെൻറ്റർ മെൻറ്റി മാപ്പിംഗ് എന്നുള്ള ഓപ്ഷനാണ് തിരഞ്ഞെടുക്കുന്നത്. മെൻറ്റർ മെൻറ്റി മാപ്പിങ്ങിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ക്ലാസ് സെലക്ട് ചെയ്യുക, ഡിവിഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ആ ഡിവിഷനിലുള്ള മുഴുവൻ കുട്ടികളുടെയും ലിസ്റ്റ് നമുക്ക് ഈ വലതു ഭാഗത്തേക്ക് കാണാം. ആ ലിസ്റ്റിലുള്ള മുഴുവൻ കുട്ടികളെയും നമുക്ക് പരിശോധിച്ച ശേഷം ഈ കുട്ടികളെല്ലാം ആ ഡിവിഷനിലുള്ള കുട്ടികളാണ് എങ്കിൽ ഈ ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് മെൻറ്റി എന്ന ഭാഗത്തേക്ക് ചേർക്കാം. ഇനി ആ ആ ഡിവിഷൻ കൈകാര്യം ചെയ്യുന്ന അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക ആരാണ് എന്ന് പരിശോധിച്ചതിന് ശേഷം അവരെയും നമുക്ക് ഈ ഒരു മെൻറ്റർ എന്ന ഭാഗത്തേക്ക് ചേർക്കാം. അങ്ങനെ മെൻറ്ററിനെയും മെൻറ്റിയെയും നമ്മൾ ചേർത്ത് കഴിഞ്ഞു. അതിനുശേഷം താഴെ കാണുന്ന സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി മെൻറ്റർ മെൻറ്റി മാപ്പിംഗ് പൂർത്തിയാകുന്നു. ഇതേപോലെ എല്ലാ ഡിവിഷനുകളിലേക്കും ഇതേപോലെ അധ്യാപകരെ ചേർത്തുകൊണ്ട് മെൻറ്റർ മെൻറ്റി മാപ്പിംഗ് പൂർത്തിയാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഘട്ടം. ഇനി ഏതെങ്കിലും യൂസേഴ്സിന് അവർക്ക് പാസ്വേഡ് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ യൂസേഴ്സിന് ഇവിടെ ഉണ്ടോ ഇല്ലയോ തുടങ്ങിയ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി മാനേജ് യൂസേഴ്സ് എന്ന ഭാഗത്താണ് ക്ലിക്ക് ചെയ്ത് ഉപയോഗിക്കുന്നത്. നിലവിൽ ഓരോ ആളുകൾക്കും ഫൊർഗോട്ട് പാസ്വേഡ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ പാസ്വേഡ് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. ഇനി ഏതെങ്കിലും അധ്യാപകർക്ക് അങ്ങനെ പാസ്വേഡ് ലഭിക്കുന്നില്ല, അവരുടെ ഫോൺ നമ്പർ മാറ്റമുണ്ട് തുടങ്ങിയ ആവശ്യങ്ങൾ പറയുകയാണെങ്കിൽ മാനേജ് യൂസേഴ്സ് എന്ന ഭാഗത്തേക്ക് വന്നതിന് ശേഷം ഈ അധ്യാപകൻ്റെ പേരിന് നേരെ കാണുന്ന ഒരു പെൻ ഐക്കൺ ഉണ്ട്. ആ പെൻ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ മൊബൈൽ നമ്പർ, അതുപോലെ മെയിൽ I D തുടങ്ങിയവ പരിശോധിക്കുന്നതിനും അപ്ഡേറ്റ് ചെയ്യുന്നതിനുമുള്ള സൗകര്യം നിലവിലുണ്ട്. അതുപോലെ പാസ്വേഡ് മറന്നുപോയാൽ പാസ്വേഡ് റീസെറ്റ് ചെയ്യാനായിട്ട് എച്ച് എം ലോഗിനിലും ഓപ്ഷനുണ്ട്. റൈറ്റ് സൈഡിൽ റീസെറ്റ് പാസ്വേഡ് എന്ന ഭാഗം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത് പാസ്വേഡ് റീസെറ്റ് ചെയ്യാം. ഇനി ആരെങ്കിലും ബ്ലോക്ക് ചെയ്യേണ്ടതുണ്ട് എങ്കിൽ ഇവിടെ ബ്ലോക്ക് ലോഗിൻ എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ മുകളിൽ ഏതെങ്കിലും അധ്യാപകർ ട്രാൻസ്ഫർ ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ അവരെ ആഡ് ചെയ്യുന്നതിന് ട്രാൻസ്ഫർ ലിസ്റ്റ് എന്ന് നമുക്ക് കാണാം. ഇത്രയും സൗകര്യങ്ങളാണ് മാനേജ് യൂസേഴ്സ് എന്ന ഭാഗത്ത് നിലവിലുള്ളത്. മറ്റൊന്നാണ് സ്റ്റുഡൻസ്. സ്റ്റുഡൻസ് ലോഗിനിൽ കുട്ടികളെ മുഴുവനായും കാണുന്നതിന്, ഓരോ ഡിവിഷനിലും ഉള്ള കുട്ടികളെ കാണുന്നതിനുള്ള സൗകര്യമുണ്ട്. അവരുടെ ക്ലാസ്സും ഡിവിഷനും സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികളെ നമുക്ക് കാണാനായിട്ട് കഴിയും. അതുപോലെ ആ കുട്ടികൾക്ക് ഏത് മെൻറ്ററാണ് എന്നുള്ളത് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ റൈറ്റ് സൈഡിൽ സെറ്റിങ്സ് ആക്ഷൻ എന്ന ഭാഗത്ത് കുട്ടിയെ ട്രാൻസ്ഫർ ചെയ്യാനുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. മറ്റേതെങ്കിലും സ്കൂളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഓപ്ഷനാണ്. അതുപോലെ നിലവിലെ ക്ലാസ് ഏതെങ്കിലും മാറ്റമുണ്ടെങ്കിൽ ചേഞ്ച് ക്ലാസ് ഓപ്ഷൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ സ്കൂൾ ട്രാൻസ്ഫർ ചെയ്യുന്നതിനുള്ള സൗകര്യമുണ്ട്. ക്ലാസ് പ്രൊമോഷൻ കൊടുക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. ഏതെങ്കിലും കുട്ടികളെ കണ്ടില്ല എങ്കിൽ അത് സെർച്ച് ചെയ്യുന്നതിന് വേണ്ടി സെർച്ച് സ്റ്റുഡൻസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കുട്ടിയുടെ അഡ്മിഷൻ നമ്പർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷനും ഈ ഭാഗത്ത് ലഭ്യമാണ്. സമ്പൂർണ്ണയിൽ നിന്നും സിങ്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം ഒന്ന് രണ്ട് ക്ലാസ്സുകളിലാണ് സമ്പൂർണ്ണ സിങ്ക് ചെയ്യുന്നതിനുള്ള സൗകര്യമുള്ളത്. കുട്ടിയെ ആഡ് ചെയ്യാൻ, സമ്പൂർണ്ണയിൽ നിന്നും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആഡ് സമ്പൂർണ്ണ എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് കുട്ടിയുടെ അഡ്മിഷൻ നമ്പർ നൽകിക്കൊണ്ട് കുട്ടിയെ ഇത്തരത്തിൽ ആഡ് ചെയ്യാനും സാധിക്കുന്നതാണ്. മറ്റൊന്നാണ് മോണിറ്റർ ചെയ്യുന്നതിനുള്ള സൗകര്യം. മോണിറ്റർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ മെൻറ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആക്ടിവിറ്റീസ് നമുക്കിവിടെ എച്ച് എമ്മിന് മോണിറ്റർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പാരൻ്റ് ലോഗിനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെല്ലാം രക്ഷിതാക്കൾ ലോഗിൻ ചെയ്തിട്ടുണ്ട് തുടങ്ങിയ വിവരങ്ങൾ, പാരൻസിൻ്റെ ലിസ്റ്റ്, പാരൻസ് ലോഗിൻ ഡീറ്റെയിൽസ് തുടങ്ങിയവ ലഭ്യമാകുന്നതാണ്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.